ആലപ്പുഴ ഇടപ്പോൺ ശാന്തിതീരം അഭയകേന്ദ്രത്തിൽ ലോക വൃദ്ധദിനം ആചരിച്ചു. അഞ്ചൽ ശബരിഗിരി hospital M D doctor V K Jayakumar അന്തേവാസികളായ അമ്മമാരെ ആദരിച്ചു. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നൂറനാട് ഇടപ്പോണിൽ പ്രവർത്തിക്കുന്ന ശാന്തിതീരം അഭയകേന്ദ്രത്തിലാണ് ലോക വൃദ്ധദിനാചരണ പരിപാടികൾ നടന്നത്. അഞ്ചൽ ശബരിഗിരി M D doctor V K Jayakumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മനോവിഷമം എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. നമുക്ക് ചിലപ്പോൾ ഇച്ചിരി കൂടുതലായിരിക്കും. പക്ഷെ അതിനെന്ത് ചെയ്യാം? ആ വിഷമമുള്ള കാര്യങ്ങളോട് ചിന്തിക്കരുത്. വിഷമമുള്ള കാര്യം ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണം. കൊച്ചായിരുന്നപ്പോൾ ചെറുപ്പത്തിലേക്കുള്ള കാര്യങ്ങൾ ആലോചിക്കണം. ആ ആ സംഘർഷ വിഷമം വന്ന് നമ്മളെ മനസ്സിനെ മൂടാൻ സമ്മതിക്കരുത്. എപ്പോഴും നല്ല ഹാപ്പി ആയിരിക്കും, സന്തോഷമായിരിക്കും.
തുടർന്ന് അന്തേവാസികളായ അമ്മമാരെ അദ്ദേഹം ആദരിച്ചു. ശാന്തിതീരം അഭയകേന്ദ്രം ചെയർമാൻ എ കെ കടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗം കണ്ണൻ വൃദ്ധദിന സന്ദേശം നൽകി. നന്മ കോർഡിനേറ്റർ അനഘ ബി കടമ്പാട്ട്, ട്രസ്റ്റ് അംഗം A K Gopalakrishnan, managing trustee V K Beeja, കൊല്ലം ജില്ലാ coordinator M A Vincent, trust അംഗം ഷാജി മല്ലപ്പള്ളി, ജീവനക്കാരായ അനുജ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.